അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുമാറാകട്ടെ, അല്ലേ? എല്ലാവർക്കും തന്നെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നതിനോടൊപ്പം തന്നെ മനസ്സിന് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു നൽകട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുടങ്ങാതെ തന്നെ അള്ളാഹുവിൻ്റെ ഇബാദത്തുകളെല്ലാം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പരമാവധി നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ തന്നെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്ത് നമ്മൾ ബോധിപ്പിക്കുക. അപ്പം നമ്മൾ ദുആ ചെയ്യുന്നതിന് ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതായിരിക്കും അല്ലേ? യാതൊരു കാരണവശാലും നമ്മളെ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകാതിരിക്കില്ല. നമ്മൾ സങ്കടപ്പെടുന്നിടത്തോളം തന്നെ അള്ളാഹു നമ്മളെ കൂടുതൽ കൂടുതൽ നമ്മളെ അടുപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവിധ ഹൈറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കും. അപ്പം അങ്ങനത്തെ ഒരു ദൃഢനിശ്ചയം എല്ലാവരും മനസ്സിലും ഉണ്ടാവുക. അതേപോലത്തെ വിശ്വാസം ഉണ്ടാവുക. നമ്മളെ കൈവിടൂല നമ്മളെ നാഥൻ എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മളെല്ലാ കാര്യം നമ്മൾ ചെയ്യുമ്പം തന്നെ മനസ്സ് പതറാതെ എന്ത് പരാജയപ്പെട്ട് നിൽക്കുന്ന കുറച്ച് പിന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞു തരാനുണ്ട്. കുറച്ച് സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. എൻ്റെ ഓരോ പിന്നെ വീഡിയോയിൽ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെ എല്ലാവരുടെ ജീവിതത്തിലും ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ മാറിക്കഴിഞ്ഞാലല്ലേ നമുക്കെല്ലാം കൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പലവിധ ഓത്തുകളും ഈ പിന്നെ ഞാൻ ഒരുപാട് പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിപ്പോൾ 2-3 ഇപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓൺലൈനിലും കൂടി അതിൻ്റെ ഇത് എത്തിക്കാലോ എന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. കാണണം, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ തന്നെ വിലയേറിയത് കമൻറ്റിലേക്ക് കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വിഷമങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കൂടി പറയാതെ തന്നെ കമൻറ്റിൽ എഴുതിക്കോ, ഞാനത് പറയുന്നതായിരിക്കും കേട്ടോ, നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. പിന്നെ വാട്സപ്പിൽ ഈ സാധനം എന്തെങ്കിലും വാങ്ങണോ വേണോ എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എനിക്ക് തീരെ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അതൊന്ന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ഇടാൻ തന്നെ ലേറ്റായി പോകുന്നതാണ് സംഭവം. എല്ലാവർക്കും ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണമെന്ന് എല്ലാ സമയത്തും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കുമാറാകട്ടെ അല്ലേ? എന്ത് തന്നെ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മനസ്സ് പതറാതെ നമ്മൾ തൻ്റെ ഇടത്തോടെ പിടിച്ചു നിൽക്കുക. അതുപോലെ തന്നെ ക്ഷമയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പഠിക്കുക. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സബൂർ ക്ഷമയും തരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ സമയത്തെ നമസ്കാരത്തിൽ നമുക്ക് ക്ഷമ തരണേ അള്ളാഹ്, സബൂർ തരണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യട്ടെ. അതുപോലെ തന്നെ സങ്കടപ്പെട്ടിട്ട് ഒരിക്കലും നിൽക്കാൻ വേണ്ടി പാടില്ല. മനസ്സിൻ്റെ ഉള്ളിലുള്ള സങ്കടം നമ്മൾ മറ്റുള്ളവർക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ മനസ്സ് കാണുന്നവർ, നമ്മളെ ജീവിതം കാണുന്ന റബ്ബും റഹ്മാനുമായ റബ്ബുല്ലാലമീനായ തമ്പുരാനാണ്. അപ്പോൾ അതിൻ്റെ നമുക്കെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് ചെയ്തു തരും എന്നുള്ളത് 100% ഉറപ്പോട് കൂടിയിട്ട് വേണം നമ്മുടെ ഓരോ മണിക്കൂറും ഓരോ സമയങ്ങളും നമ്മൾ തള്ളി നീക്കാൻ വേണ്ടിയിട്ട്. ഓരോ മിനിറ്റുകൾക്കും അത്ര അത്ര വാല്യൂ ഉള്ളതാണല്ലേ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇപ്പം മഴക്കാലം കൂടി വന്ന സമയമാണ്. നമുക്ക് മുന്നോട്ട് എന്ത് സമ്പത്തുണ്ടായാലും ജീവിക്കണമെങ്കിൽ മുന്നോട്ട് നമ്മുടെ ജീവിതം കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നല്ല പവർഫുള്ളായ ഹെൽത്ത്, നമ്മളെ ശരീരത്തിന് നല്ല പിന്നെ നല്ലൊരു ബോഡി ആയിരിക്കണം അല്ലേ? നല്ല ഉണർവുള്ള നല്ല ആരോഗ്യമുള്ള ബോഡി ആയിരിക്കണം. അസുഖങ്ങളൊന്നും ഇല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ എപ്പോഴും തന്നെ നമ്മൾ നമസ്കാരത്തിൽ നമ്മൾ ദുആ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാലും അസ്ർ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇശാവിന് ശേഷവും നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ഒക്കെ തന്നെ നമ്മളെ ശരീരത്തിനും നമ്മുടെ മക്കളുടെ ശരീരത്തിനും ഭർത്താവിന്റെയും ഉപ്പാന്റെയും ഉമ്മാന്റെയും ആങ്ങളമാരെയും ഒക്കെ നമ്മളെ കൂടപ്പിറപ്പിന്റെയും നമ്മളെ ഫ്രണ്ട്സുകളെയും നമ്മളെ അയൽവാസികൾക്കും തന്നെ അള്ളാഹുവെ നമുക്ക് അറിയപ്പെടുന്ന നമ്മളെ ചങ്ങാതിമാർക്കൊന്നും ഒരു അസുഖങ്ങൾ തന്നിട്ട് അസുഖങ്ങളുണ്ട് എന്ന് പറയുന്നത് കേൾക്കാനാക്കല്ലേ അള്ളാഹ്. നമ്മളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. നമ്മുടെ കൂടപ്പിറപ്പുകളെയും ബന്ധുക്കളെയും എല്ലാ ആൾക്കാരെയും അള്ളാഹുവെ നീ ഹൈറായി ജീവിക്കാൻ വേണ്ടി അനുഗ്രഹം തരണേ അള്ളാഹ്. ആർക്കും തന്നെ ഒരു വിഷമങ്ങൾ കൊടുക്കല്ലേ അള്ളാഹ് എന്ന് പറയുമ്പോൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് തരും കേട്ടോ. അപ്പോൾ ഇല്ലാതാക്കി തരും. അപ്പോൾ നമ്മുടെ ദുആന്റെ അപ്പുറം തന്നെ നമ്മൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് നമ്മളെ മക്കളും നമ്മളെ വീട്ടിലുള്ള ഫാമിലി മാത്രം പോരാ, നമുക്ക് എല്ലാവരും ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിനൊരു സന്തോഷം ഉണ്ടാവൂലേ. നമ്മുടെ വീട്ടിലെല്ലാ സന്തോഷം ഉണ്ടായാലും നമ്മളെ അയൽവാസിക്ക് ഒരു വിഷമം ഉണ്ടായാലും നമ്മളും അതിന്റെ പകുതി വിഷമങ്ങൾ മനസ്സിലാക്കേണ്ടവരാണ്. അപ്പൊ നമ്മളെപ്പോഴും തന്നെ എന്താ ചെയ്യേണ്ടത്, നമ്മളെ അയൽവാസികളെയും നമ്മളെ ബന്ധുക്കളെയും പിന്നെ നമ്മളെ കൂടപ്പിറപ്പുകളെയും നമ്മളെ പിന്നെ ചങ്ങാതിമാരെയും ഒക്കെ തന്നെ നമ്മളെ മക്കളെയും ഭർത്താവിനെയും ഭർത്താവിന്റെ കുടുംബക്കാരെയും പിന്നെ ആങ്ങളമാരെയും ഉപ്പാനെയും ഉമ്മാനെയും കൂട്ടിപ്പിടിക്കുന്നത് പോലെ തന്നെയാണ് നമ്മളെ ഇവരൊക്കെ നമ്മളെ സ്വന്തം ആണ് എന്നുള്ളൊരു ബോധ്യത്തിൽ തന്നെ അത് നമ്മളെ അയൽവാസിയാന്ന് അത് അവരെ കാര്യങ്ങളല്ലേ എന്നൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മളെപ്പോൾ നമ്മളെ കൂടപ്പിറപ്പിനെ പോലെ നമ്മൾ സ്നേഹിക്കുക. അവിടെയാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിജയവും തരിക കേട്ടാ. എന്ത് തന്നെ വലിയ മല പോലത്തെ ആപത്തുകൾ നമ്മളെ വന്ന് ഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം തട്ടി ദൂരെയാക്കി തരും. ഇത് ഒരുപാട് ഞാൻ അനുഭവം എനിക്ക് ഉള്ളത് കൊണ്ടാണ് കേട്ടാ. അപ്പം നമ്മുടെ മനസ്സ് അതുപോലെ തന്നെ നല്ല ക്ലിയർ ആക്കുക. എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അപ്പുറം ഇപ്പുറം പറഞ്ഞ് അത് എന്താ പറയുക ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഭാരങ്ങൾ കുറയും. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ലൊരു മനസ്സ് തരട്ടെ എല്ലാവർക്കും. അത് കേൾക്കുന്നവർക്കും തന്നെ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാനും നമുക്ക് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും എല്ലാം ഉള്ള മനസ്സ് എല്ലാവർക്കും നൽകട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പം അതുപോലെ തന്നെ നമ്മളെ പിന്നെ ശരീരത്തിന് ഇപ്പം മഴക്കാലമായതുകൊണ്ടും തണുപ്പ് കൂടിയത് കൊണ്ടും ഒരുപാട് വേദനകളെല്ലാം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അപ്പോൾ നിങ്ങളെ ഹെൽത്ത് നിങ്ങൾ നല്ലോണം സൂക്ഷിക്കുക. നമ്മളെ ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് തന്നെ സമ്പത്തും എന്ത് തന്നെ മുതലും ഉണ്ടെങ്കിൽ നമുക്ക് കാര്യമുള്ളൂ അല്ലേ. നമ്മളെ ജീവനിൽ ആരോഗ്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല അല്ലേ. നമ്മൾ വേദനിച്ച് വിഷമിച്ചുകൊണ്ട് നമ്മൾ രോഗിയായി തീരുമ്പം തന്നെ എന്ത് മുതലുണ്ടായിട്ട് യാതൊരു കാര്യമില്ല, അതിനെക്കൊണ്ട് ഒരു കാര്യമില്ല. കാരണം നമ്മുടെ സമ്പത്തിനോടൊപ്പം തന്നെ നമ്മളെ എല്ലാ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്, നമുക്ക് ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാകുന്നതാണല്ലേ. കണ്ണിന്റെ കാഴ്ച വർദ്ധിപ്പിക്കാനും നമുക്കെല്ലാം കൊണ്ട് ഹെൽത്ത് നമ്മളെ ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾക്ക് നോക്കുന്നിടത്താണ് അള്ളാഹു നമുക്ക് വിജയം തരിക അല്ലേ? എന്നെങ്കിലും മാത്രമല്ല അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യാനും നമുക്ക് കഴിയുള്ളൂ, അതിനുള്ള മനസ്സും ഉണ്ടാവുള്ളൂ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ തരണം ചെയ്യുന്നിടത്താണ് നമ്മൾ വിജയം കണ്ടെത്തേണ്ടത്. ഞാൻ എൻ്റെ മക്കളോടായാലും എൻ്റെ അയൽവാസി കുട്ടികളോടായാലും ഞാൻ പറയുന്ന ഒറ്റ വാക്കേതാ, ക്ഷമിക്കുക. ക്ഷമിക്കുന്നിടത്താണ് നമുക്ക് വിജയം തരിക അല്ല. നമ്മ ഒന്നിലും തോറ്റ് പിന്മാറാൻ വേണ്ടി നിൽക്കരുത്. കാരണം ഒന്നല്ലെങ്കിൽ വേറൊന്ന് നമ്മൾ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെയാണ് ഞാനും ഒരു ബിസിനസ് അല്ലെങ്കിൽ വേറൊരു ബിസിനസ്, ഒന്നിലല്ലെങ്കിൽ വേറൊന്ന്. അതുപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചാൻസ് ഞാൻ ഇങ്ങനെ ശരിയാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ അപ്ഡേഷൻ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞുതരും. കാരണം നമ്മൾ വെറുതെ നിന്നിട്ട് ടൈം കളയേണ്ട ജീവിതമല്ല, നമുക്കതിനുള്ള സമയമില്ല അല്ലേ? നമ്മൾ നമ്മളെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ നോക്കണമെങ്കിൽ നമ്മൾ തന്നെ എല്ലാ മേഖലയിലേക്കും എത്തണം. നമുക്കാരും ആശ്രയിച്ച് നിൽക്കേണ്ട കാലമല്ല ഇത്. അങ്ങനെ എത്ര ആൾ കൊണ്ടുവരാനുണ്ടെങ്കിലും നമ്മൾ വെറുതെ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചടഞ്ഞ് കുത്തിരുന്ന് കുറേ ഫോണിൽ അതും ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ നമ്മളെ കണ്ണിനും ദോഷം കയറ്റണ്ട, നമ്മുടെ മനസ്സ് വിഷമിക്കുകയും ചെയ്യണ്ട. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് നല്ല ക്ലിയറായിട്ട് വരും. വീണ്ടും വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളെ മൈൻഡിലേക്ക് വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ചിന്തകൾ, മോശം ചിന്തകളോ എന്തെങ്കിലും ഒരു അസുഖങ്ങളോ ഒന്നും ഇല്ലാണ്ട്, ഒരു ജോലിയൊന്നും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടായി നമ്മൾ വെറുതെ വീട്ടിൻ്റെ ഉള്ളിൽ അനങ്ങാതിരിക്കുന്നവർക്ക് എപ്പോഴും രോഗം ഉണ്ടാവും. ആ രോഗം എന്താണെന്ന് വെച്ചാൽ ഒരു സാധനം നമ്മൾ ഒരു സ്ഥലത്ത് വെച്ച് ആ സ്ഥലം നമ്മൾ പൊടി തട്ടി എടുക്കാഞ്ഞാൽ ആ സാധനത്തിന് എന്തെല്ലോ പൊടികൾ വന്ന് പറ്റിപ്പിടിക്കൂലേ, അതുപോലെയാണ് നമ്മളെ ശരീരത്തിനും ഉണ്ടാവുക. അപ്പൊ നമ്മളെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക അല്ലെ, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക. അതുപോലത്തെ പല പിന്നെ സംഭവങ്ങളും ഞാൻ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് പിന്നെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും, സ്ത്രീകൾക്കായാലും കൗമാരപ്രായത്തെ കുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും പുരുഷന്മാർക്കായാലും ഒക്കെ കഴിക്കാൻ പറ്റിയ, പ്രായമുള്ള പിന്നെ സ്ത്രീകൾക്കായാലും പ്രായമുള്ള പുരുഷന്മാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ, നമ്മുടെ തണുപ്പ് കാലത്ത് നമ്മൾ കഴിക്കാൻ പറ്റിയ ആരോഗ്യത്തിന് വേണ്ടുന്ന ഒരു മരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. ആ മരുന്ന് അതിന്റെ മെയിൻ പേരെന്താ പറയുക വെച്ചാൽ പ്രസവരക്ഷാ മരുന്ന് എന്നാണ്. പക്ഷെ അതെല്ലാവർക്കും കഴിക്കാൻ പറ്റും. കാരണം നമ്മളെ ശരീരത്തിന് പിന്നെ എന്താ പറയുക, നമ്മളെ എല്ലുകക്കലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന സമയമാണ്. ഈ സമയമാകുമ്പോൾ എന്ന് വെച്ചാൽ തണുപ്പ് സമയത്താണ് എല്ലാ വേദനകളും ഒന്നുകൂടി കൂടുക. അതുപോലെ തന്നെ എന്തൊക്കെയല്ലോ അസുഖങ്ങൾ വന്ന് പിടിക്കുന്ന സമയം ഈ തണുപ്പ് കാലാവസ്ഥയിലാണല്ലേ. അപ്പൊ നമ്മൾ എപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പോയി വന്നു കഴിഞ്ഞാൽ അവിടെ കുളിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരെ എടുക്കാനും ഒക്കെ പറ്റുള്ളൂ. അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ പുറത്തുള്ള ഡ്രസ്സ് ഒന്ന് മാറി കുളിച്ച് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ വെറുതെ ഇരിക്കാൻ നോക്കുക, അത് നിസ്കരിക്കാനൊക്കെ നോക്കുക കേട്ടോ. അപ്പം അതിനുള്ള നല്ലൊരു മരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഗൾഫിൽ പോകാൻ മുമ്പേ ഇത് ഉണ്ടാക്കിയിട്ട് കുറേ ആൾക്ക് പിന്നെ സെയിൽ ചെയ്തിട്ടുണ്ടായിന്. അപ്പം നല്ല അഭിപ്രായം ഉണ്ടായിന്. എൻ്റെ മക്കൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്ന അത് അത് ആ ഇതിൽ തന്നെയാണ് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ നമ്മളെ ശരീരത്തിന് എല്ലാം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇട്ടുകൊണ്ടുള്ള പിന്നെ ഇതാണ് പിന്നെ മരുന്നാണ് ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതും. പോയിട്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഞാൻ നമ്പർ പിന്നെ നമ്മുടെ ചാനലിലേക്കൂടെ നമ്പർ ഞാൻ കൊടുക്കാം. 2 നമ്പർ ഉണ്ടാവും. അപ്പോൾ വാട്സപ്പ് മാത്രം, അതിന് വേണ്ടിയിട്ട് മാത്രം വാട്സപ്പ് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ അല്ലാതെ വെറുതെ എന്നോടിപ്പം ഫോൺ ചെയ്തിട്ട് സംസാരിക്കാമെന്ന് വെച്ചാൽ കമൻറ്റിൽ നിങ്ങൾ എഴുതിക്കോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മറുപടി ഞാൻ പറയാം. അപ്പം ഈ മരുന്ന് ആർക്കെങ്കിലും വേണമെങ്കിലും അതുപോലെ തന്നെ നമ്മളെ തലയോട്ടിയിലെ മുടി കൊഴിച്ചിലുണ്ടാവില്ല, ആ മുടി കൊഴിച്ചിലിന് റോസ്മേരിൻ്റെ ഞാൻ അങ്ങനെ കൊണ്ടുവന്ന പിന്നെ ആ ഇലകളുണ്ട്, ആ ഇലകൾ ഇട്ടിട്ടുള്ള പിന്നെ വെള്ളം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടാണ് പിന്നെ എൻ്റെ തലയോട്ടിയിൽ നല്ലോണം മുടി വന്നിട്ടുണ്ട് ഉള്ളത്. കാരണം കഷണ്ടി പോലെ ഇവിടെ ഇങ്ങനെ തന്നെ ആയിപ്പോയിട്ടുണ്ടായിന്. അപ്പോൾ കുറേ കാണിച്ചിട്ടൊന്നും വ്യത്യാസമാവായിട്ട് ഞാനത് ചെയ്തു കൊടുത്തത് കൊണ്ട് മൊത്തം നല്ല കിളിർത്ത് മുടിയൊക്കെ നല്ല ഇതിൽ വന്ന്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ പുരുഷന്മാർക്കൊക്കെ മുടി കൊഴിയുന്ന ഉണ്ടല്ലോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കായാലും നമ്മളെ കൗമാരപ്രായത്തെ കുട്ടികൾക്കായാലും മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്, തിക്ക് കൂടിയ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ റോസ്മേരീൻ്റെ വാട്ടർ ഉണ്ടല്ലോ, അത് ആ വാട്ടറിൻ്റെ പിന്നെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത് ആ വാട്ടർ നമ്മൾ തലയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് സ്പ്രേ ബോട്ടിലുണ്ടാകുന്നു കേട്ടോ. അത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, നല്ല സ്കാൽപ്പിൽ പിടിക്കുന്ന പോലെ, തലയോട്ടിക്ക് പിടിക്കുന്ന രൂപത്തിൽ. അപ്പോൾ അത് അങ്ങനെ നമ്മളൊരു മാസം നമ്മൾ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ രോമങ്ങളൊക്കെ വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. പുതിയ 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 കുഞ്ഞു കുഞ്ഞു മുടി വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നല്ലോണം തിക്ക് കൂടിയ മുടിയാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളെ മുടി നമ്മൾ അതാ പറയുന്നത് ഞാൻ, നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും നഖങ്ങൾ പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ ശരീരത്തിന് ഓരോ സംഭവം കുറയുന്നത് കൊണ്ടാണ്, ഓരോരോ വൈറ്റമിനും വിറ്റാമിനും ഒക്കെ കുറയുമ്പോൾ ഇതൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ പിന്നെ ക്ലിയറായിട്ട് രക്ഷപ്പെട്ട് വരാനുള്ള മരുന്നുകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ തലയോട്ടിക്ക് പിന്നെ സ്പ്രേ ചെയ്യേണ്ട ആ ഒരു പിന്നെ വാട്ടർ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ ശരി കുറേ ഷോപ്പുകാർ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞത് കൊണ്ട് അത് അടിച്ചിട്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ അത് ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് ഒരുപാട് ഇംഗ്ലീഷ് ഡോക്ടർമാരെ കാണിക്കുന്നിടത്തോളം കൂടുതൽ കൂടുതൽ മുടി കൊഴിഞ്ഞു പോവുകയാണ്. പിന്നെ അവർ പറഞ്ഞു വെച്ചാൽ ആ രോമക്കുഴി അടക്കം എണ്ണത്തിന് അനുസരിച്ചിട്ട് ഇഞ്ചക്ഷൻ വെച്ചിട്ട് ബ്ലഡ് പുറത്തേക്ക് ഇതാക്കി കഴിഞ്ഞാൽ ചിലപ്പം അതും അവർ ഉറപ്പ് പറയുന്നില്ല ഡോക്ടർമാർ. രോമക്കുഴി തുറന്ന് മുടി വരാൻ വേണ്ടി സാധ്യത ഉണ്ടെന്നേ പറയുന്നുള്ളൂ. അതിനുശേഷം ഞാനിത് ചെയ്ത് നോക്കിയത്. അപ്പം മുടിയെല്ലാം ലെവലായിട്ട് നല്ല കറക്റ്റായിട്ട് വന്നിന്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ മരുന്ന് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ആ വാട്ടറാണ് അത്, അതിന് 50 രൂപയേ ഉണ്ടാവുള്ളൂ ആ വാട്ടറിന്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നവരൊക്കെ തന്നെ ഈ വാട്സപ്പിൽ നിങ്ങൾ പറയുക, വേണ്ടുന്നിടത്തേക്കൊക്കെ നിങ്ങളെ അഡ്രസ്സും ഒക്കെ അയക്കുക. പിന്നെ അത് ഗൂഗിൾ പേ ചെയ്താൽ മതി.
പോസ്റ്റ് വഴി ആയിട്ട് നമ്മൾ ദൂരെ ഉള്ളാക്കാന്നെങ്കിൽ പോസ്റ്റ് വഴിയായി, അടുത്തുള്ള ആക്കാന്നെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങുന്നവർ വന്നിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുതരാണെങ്കിൽ കൊണ്ടുതരാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഉദ്ദേശമുണ്ട്, ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഇന്ന് അതിൻ്റെ വർക്ക് തുടങ്ങുന്നതാണ്, സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ വീഡിയോ ഉപകാരപ്പെടും. എല്ലാവരും ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി നോക്കണം. ലൈക്ക് ചെയ്യാൻ മറന്ന് പറയാനും മറന്നു പോകുന്നുണ്ട്. അതല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ മെയിനായിട്ട് നിങ്ങളിൽ എത്തിക്കണമെന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വേണ്ടുന്ന സാധനത്തിന് നിങ്ങൾ വാട്സപ്പിൽ കൂടി ഇതാക്കുക കേട്ടോ. ഇപ്പം എൻ്റെ നമ്പർ എന്ന് വെച്ചാൽ 9746889468 കേട്ടോ. ആ നമ്പറിലാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എഴുതിയിട്ട് അയക്കാം. വേറെ ഒരു നമ്പറും കൂടി ഉണ്ടാവും, ഞാൻ വെച്ചുതരാം അത്. അപ്പോൾ നാളെ കാണുന്നവർക്കും മഅസ്സലാം. അപ്പം ഞാൻ പുറത്ത് പോയതിന് ശേഷം കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സാധനമാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ അത് ഒരുപാട് ആൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതെന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. കാരണം ഞാൻ 2 വർഷം മുമ്പേ ഇത് ഉണ്ടാക്കിയിട്ട് കുറേ ആക്കി ഇങ്ങനെ എൻ്റെ മക്കളെ ആവശ്യത്തിന് തന്നെ വേണ്ടിയിട്ട്, നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് കുറേ ആൾക്ക് കൊടുത്തതിന് ശേഷം നല്ല അഭിപ്രായം ഉണ്ടായിന്. അപ്പം മിതമായ പൈസയെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമുക്ക് തരണേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ പ്രകാരം ഞാൻ കുറച്ചധികം സാധനം വാങ്ങിയിട്ടാണ് നല്ലത്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല നമ്മുടെ തടീൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വേദനകളൊക്കെ കുറയാനും തടീൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും നമ്മളെ നല്ല ഹെൽത്ത് നല്ല എന്താ പറയുക നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും എല്ലാം ഉള്ള നല്ലൊരു സാധനമാണ്. അപ്പോൾ ഇതെല്ലാവരും കഴിക്കണം. പ്രസവിച്ചാലും കൗമാരപ്രായത്തിലുള്ള ആളും പുരുഷന്മാർക്കായാലും ഒക്കെ നല്ല ഉപകാരപ്പെടുന്ന നല്ല നമ്മളെ ബോഡിക്ക് ഉപകാരമുള്ള നല്ലൊരു സാധനമാണ്. അപ്പോൾ ആ സാധനം എല്ലാവരും വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഇപ്പം മഴ സമയമായതുകൊണ്ട് ഇപ്പം അത് കഴിക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ ടൈം. അപ്പോൾ അതാണ് ഞാൻ വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ സാധനം നമുക്കൊന്ന് കാണാം. നല്ല അടിപൊളി പ്രസവരക്ഷാ മരുന്ന് നമ്മൾ ഉണ്ടാക്കും. ഇതൊക്കെ ഇനി എനിക്ക് ക്ലീൻ ചെയ്തിട്ട് ഈ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ക്ലീൻ ചെയ്തിട്ട് നാളെ പിന്നെ ഇത് കഴുകി നല്ലോണം വെയിലത്ത്, വെയിലുണ്ടെങ്കിൽ വെള്ളം വാർന്നു കഴിഞ്ഞാൽ ഒന്ന് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം പൊടിക്കാൻ വേണ്ടിയിട്ട് പൗഡറാക്കാൻ വേണ്ടി കൊണ്ടുപോകണം അത്രേ.